ചോയം റുപ്പയുടെ ആവിഷ്കാരം Journey without goal, ഒരു ലക്ഷ്യവുമില്ലാത്ത യാത്ര. അതിനർത്ഥം എന്തെങ്കിലും ഒരു ലക്ഷ്യത്തിൽ നമ്മൾ എത്തിച്ചേരുന്നു, അതിനെ അറി അറിഞ്ഞ് വിഷയമായി എടുക്കുന്നു എന്നുള്ളതല്ല, ജേണിയാണ്, തുടരുകയാണ്, തുടർച്ചയുണ്ട് എന്ന് മനസ്സിലാക്കാൻ പറ്റും. സെയിം ടൈം അവർ താന്ത്രിക ബുദ്ധിസ്റ്റ് ആയതുകൊണ്ട് എന്തോ ഒരു ശൂന്യതയെ സാക്ഷാത്കരിച്ചുകൊണ്ടായിരിക്കണം അവർ Journey without goal എന്നത് പ്രത്യേക ഭാഷയിൽ അത് നമ്മളോട് പറയുന്നത്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം വിത്തൗട്ട് സംതിങ് എന്നുള്ളതിന്റെ ഒരു അർത്ഥം എന്താണെന്നുള്ള ചിന്തയാണ്. അത് അത് തന്നെയാണ് ഞാൻ ചോദിച്ചത്, what is nothingness? നമ്മൾ എനിക്ക് പരിചിതനായ കൃഷ്ണമൂർത്തിയൊക്കെ വായിക്കുമ്പോൾ there is no other എന്ന് പറയുന്ന ഒരു തലമുണ്ട്. There is no other എന്ന് പറയുമ്പോൾ there is there is no subject, there is no heading, there is no, അങ്ങനെ നമുക്ക് വിഷയപരമായി അനുഭവിക്കാവുന്നത് ഒന്നും അയാൾ ആ വ്യക്തി സ്വീകരിക്കുന്നില്ലെങ്കിൽ ഇത്രയൊക്കെയാണ് എനിക്ക് ശൂന്യതയുടെ വിവരണം നിലയിൽ എന്താ പറയുക, ഈ പരാവർത്തനം ചെയ്യുക എന്നൊക്കെ പറയുമ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഞാൻ എഴുതുക ചിലപ്പോൾ. അതുകൊണ്ട് ഒരു ബ്യൂട്ടി കൂടെ ഉണ്ട്, കാരണം നമുക്കൊന്നും വിഷയമാവുന്നില്ല. What about this nothingness in experience?
Sir ചോദിച്ചു വന്ന കാര്യങ്ങളിൽ നിന്ന് നമുക്ക് തുടങ്ങാം. പലപ്പോഴും ഗോൾ വച്ചുകൊണ്ടുള്ളൊരു ജേണിയിൽ, ഒരു യാത്രയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫ്യൂച്ചറിസ്റ്റിക്കാണ്, പ്രസൻറ്റിലായിരിക്കില്ല. ആ ഗോളിനെ കുറിച്ചുള്ള ധ്യാനമാണ് ഏറ്റവും കൂടുതൽ. ഗോളിനെ കുറിച്ച് ധ്യാനിച്ചുകൊണ്ടിരിക്കുമ്പോൾ പലപ്പോഴും നമ്മൾ മിസ് ചെയ്യുന്നത് വർത്തമാനകാലമാണ്. നമ്മുടെ സാധനയുടെ, സാധന എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് ജീവിതമാണ്. ജീവിതത്തിൻ്റെ വർത്തമാന കാല സാഹചര്യങ്ങളെ, അതിൻ്റെ ഭംഗിയെ ഒക്കെ തന്നെ ആസ്വദിക്കാതെ അതിനെ മിസ് ചെയ്തുകൊണ്ടാണ് പലപ്പോഴും സാധകൻ അവൻ്റെ ലക്ഷ്യത്തെ മുൻനിർത്തി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ലക്ഷ്യത്തെയാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് പല പിന്നെ ആധുനിക സങ്കല്പങ്ങളിലും മതസങ്കല്പങ്ങളിലും കടന്നുകൂടിയിട്ടുണ്ട്. സ്വർഗത്തെക്കുറിച്ചുള്ള സങ്കല്പം, ആ സ്വർഗത്തെക്കുറിച്ചുള്ള സങ്കല്പത്തിന് വേണ്ടി നമ്മൾ ഇഹലോകത്തെ മറക്കുക, അതിൽ ശ്രദ്ധിക്കാതിരിക്കുക, ഇഹലോകത്തിൻ്റെ ധാർമ്മികതയിൽ ശ്രദ്ധിക്കാതിരിക്കുക, ഇഹലോകത്തിൻ്റെ സാധ്യതകളിൽ അഭിരമിക്കാതിരിക്കുക, ഇങ്ങനെയൊക്കെ പല രീതിയിലാണ്. ഒരുപക്ഷെ ചിലർ എന്ത് കാട്ടിക്കൂട്ടിയും സ്വർഗത്തെത്താൻ തീരുമാനിക്കുന്നവരുണ്ട്. മറ്റു ചിലർ അതൊന്നുമല്ലാതെ ജീവിതത്തിനാവശ്യമായ അടിസ്ഥാനപരമായ കാര്യങ്ങൾ പോലും വേണ്ടെന്ന് വെച്ചുകൊണ്ട് ത്യാഗം ചെയ്തുകൊണ്ട് അതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ആധ്യാത്മികമായ ഉന്നതിയോ നാളെ നാളെ നാളെയാണ്, ലക്ഷ്യമാണ്. അപ്പം ഇത്തരം ലക്ഷ്യത്തെക്കുറിച്ചുള്ള ചിന്ത കൂടുതലായി വരുന്നിടത്ത് എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവൻ അവൻ വരുന്ന വഴി, അവൻ യാത്ര ചെയ്യുന്നത്, അവൻ്റെ വർത്തമാന കാലഘട്ടം അവൻ വെറുതെ കളയുന്നു എന്നുള്ളതാണ്. അവനല്ലാതെ മറ്റൊന്നുമില്ല എന്ന ആത്യന്തികമായ സത്യമുണ്ടെങ്കിൽ പിന്നെ അവനെന്തിനാണ് അവൻ്റെ അവൻ്റെ ഇന്ന് ഇന്നിനെ അല്ലെങ്കിൽ അവൻ്റെ വർത്തമാനകാലത്തെ കളയേണ്ടത് എന്നൊരു ചോദ്യം അവിടെ പ്രസക്തമാണ്. അതുകൊണ്ടാണ് ഗോൾ വേണ്ട എന്ന് ബുദ്ധന്മാർ പറയുന്നത്. ഗോള് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഗോളിനെ കുറിച്ച് ഇപ്പോൾ ബർമയിലൊക്കെയുള്ള ധ്യാനങ്ങളിൽ, ബുദ്ധിസ്റ്റ് ധ്യാനങ്ങളിൽ എന്താണ് ഫലം എന്ന് ഒരിക്കലും പറഞ്ഞു തരില്ല. ഒരു ധ്യാനം പറയും, ആ ധ്യാനം ചെയ്യാൻ പറയും. ആ ധ്യാനം ചെയ്ത് കഴിയുമ്പോൾ അനുഭവം, പലതരത്തിലുള്ള അനുഭവങ്ങൾ പലർക്കും ഉണ്ടാവാറുണ്ട്. അവരിത് ഗുരുക്കന്മാരോട് ഒരു പ്രത്യേക തരത്തിലുള്ള അനുഭവം ഉണ്ടായതായിട്ട് പറയുന്നു. ആ അത് മാത്രമല്ല, നീ ഇനി ഇരിക്കൂ എന്ന് പറയും. രണ്ടാമതും വീണ്ടും ഇരിക്കുന്നു. അപ്പോൾ അതിനകത്ത് ഉണ്ടാകുന്ന ഏറ്റവും അഭിലഷണീയമായ അനുഭൂതി എന്താണ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അടുത്ത ധ്യാനം കൊടുക്കുന്നു. അപ്പോൾ ഇത്തരത്തിൽ ഗൈഡഡ് ആയിട്ടുള്ള മെഡിറ്റേഷനുകൾ ബർമയിലും ഒക്കെ മൊണാസ്ട്രിയിലും നടക്കാറുണ്ട്. അവിടെ ഒന്നും തന്നെയും ഈ ലക്ഷ്യം പറഞ്ഞു കൊടുക്കില്ല, എന്താണ് സംഭവിക്കേണ്ടത് പറഞ്ഞു കൊടുക്കില്ല. കാരണം ഓഷോ ഒരു കഥ പറയുന്നുണ്ട്. അദ്ദേഹത്തെ കാണാൻ വന്ന ഒരാൾ പറഞ്ഞു, ഓഷോ, ഞാൻ ആറ് ചക്രങ്ങൾ ഭേദിച്ചിരിക്കുകയാണ്, വളരെ ആനന്ദകരമായിട്ട് ആറ് ചക്രങ്ങൾ ഭേദിച്ചു, ആറ് ചക്രങ്ങൾ ഭേദിച്ച് ഇപ്പോൾ അനുഭവത്തിലിരിക്കുകയാണ്, അങ്ങനെ ഞാൻ അങ്ങേ അറിയിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഓഷോ പറഞ്ഞു, ആറ് ചക്രം ഭേദിച്ചല്ലേ, ഇനിയിപ്പോൾ ഒരു ചക്രം കൂടെ ഉള്ളല്ലോ എന്ന് വെറുതെ പറഞ്ഞു. അതങ്ങനെ ഒരു ചക്രം കൂടെ ഉണ്ട്? ആ ഓ, ഞങ്ങൾക്ക് ഏഴ് ചക്രങ്ങളുണ്ട്. അയ്യോ, അതെനിക്ക് അറിഞ്ഞൂടായിരുന്നു, എന്നാൽ ഞാൻ അതും കൂടെ ഭേദിച്ചിട്ട് വരാം എന്ന് പറഞ്ഞാൽ അയാൾ ഇറങ്ങിപ്പോയി. അപ്പോൾ ഇതൊരു ലക്ഷ്യം കൊടുത്തു കഴിഞ്ഞാൽ ലക്ഷ്യത്തിലെത്താനുള്ള വ്യഗ്രത കൊണ്ട് കാപട്യങ്ങളുണ്ടാവുകയും ലക്ഷ്യഭേദമൊന്നുമില്ല, ലക്ഷ്യത്തിലെത്തിച്ചേരാതെ തന്നെ ലക്ഷ്യത്തിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടക്കാതെ ലക്ഷ്യത്തിലെത്തി എന്നുള്ള മിഥ്യാബോധങ്ങളുണ്ടാക്കി, അത്തരത്തിലുള്ള മിഥ്യാധാരണകൾ ഉണ്ടാക്കിക്കൊണ്ട് അങ്ങനെയുള്ള വ്യാമോഹം ഉണ്ടാക്കിക്കൊണ്ട് ലോവർ ലെവൽ ഓഫ് കോൺഷ്യസ്നെസ്സിൽ അവരുടെ സൈക്കോസിസ് കൊണ്ടുള്ള അനുഭവങ്ങളെ ആധ്യാത്മിക അനുഭവങ്ങളായിട്ട് തെറ്റിദ്ധരിച്ചുകൊണ്ട് അല്ലെങ്കിൽ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് അവർ മുന്നോട്ട് വരും. അപ്പം അതുകൊണ്ട് ഗോള് ഇല്ലാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. ഗോൾ ഇല്ലാതിരിക്കുന്നതിന് നല്ലതെന്ന് പറഞ്ഞാൽ ഗോളിനെ കുറിച്ചല്ല, ചെയ്യേണ്ടത് എന്താണ് എന്ന് പറയുന്നു. കൃഷ്ണമൂർത്തിയുടെ കാര്യം സാറിപ്പോൾ ഉദാഹരിച്ചു, കൃഷ്ണമൂർത്തി ജീവിക്കേണ്ടത് എങ്ങനെയാണെന്ന് പറയുന്നു. അപ്പോൾ അത്തരത്തിലുള്ള ജീവിതത്തിൽ കൂടി പടിപ്പടിയായി ഉണ്ടായി വരുന്ന കാര്യത്തെയാണ് റിയലൈസേഷൻ എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് സാധനമൊന്നുമില്ല, ജീവിതത്തിൽ കൂടി പോവുകയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം പറയുണ്ടായി, എല്ലായിടത്തും ആഹാരം കൊടുക്കുന്ന ആശ്രമങ്ങൾ ഒരുപാടുണ്ട്. അവിടെയൊക്കെ അവിടുത്തെ ആരാധനാമൂർത്തി അല്ലെങ്കിൽ ക്ഷേത്ര സങ്കല്പം അല്ലെങ്കിൽ അവിടുത്തെ പിന്നെ ആശ്രമങ്ങളിലെ കേന്ദ്ര പ്രെയർ ഹാള് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ കയറി ഇറങ്ങി തൊഴുതിറങ്ങുന്നവർക്കാണ് ഭക്ഷണത്തിനുള്ള അവസരം കൊടുക്കുന്നത്. അതായത് ഭക്ഷണം കഴിക്കാൻ വരുന്നവർക്ക് നിർബന്ധിതമായൊരു ആരാധനയ്ക്കുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുക്കുക. എല്ലായിടത്തും നടക്കുന്നതാണ്. മധുവനത്തിലും കഴിഞ്ഞ രണ്ടായിരത്തി പതിനാല് മുതൽ ഇപ്പം അഞ്ച് വർഷമാകുന്നു ഉച്ചയ്ക്ക് ആഹാരം ആളുകൾക്കെല്ലാം ആഹാരം കൊടുക്കുന്നുണ്ട്. പക്ഷെ അവിടെ ഒരു തരത്തിലുള്ള നിബന്ധനയും അവിടെ വച്ചിട്ടില്ല. എന്തുകൊണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആഹാരത്തെ ദേവനായിട്ട് കാണുന്നവർ, ആഹാരത്തെ ബ്രഹ്മമായിട്ട് കാണുന്നവർ, ആഹാരത്തെ ഈശ്വരനായിട്ട് കാണുന്നവർ, ആഹാരത്തെ ഉപാസിക്കുന്നവർ, അവരാണ് ആഹാരം കഴിക്കാൻ വരുന്നത്. അതിൽ പരം കൃത്യമായിട്ട് അല്ലെങ്കിൽ അതിൽ പരം സുഘടിതമായ ഒരു ഉപാസന രൂപം തന്നെയില്ല. ഞാനും സാറും ഈ ജീവികളും എല്ലാം തന്നെ ഉപാസിക്കുന്ന പ്രധാനപ്പെട്ട വസ്തു എന്ന് പറയുന്നത് ആഹാരം മാത്രമാകുന്നു. അപ്പൊ ഏറ്റവും കൂടുതൽ ജീവികളും മനുഷ്യരും ജീവരാശികളെല്ലാം തന്നെ ഉപാസിക്കുന്ന മൂർത്തീകരണം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആഹാരമാണ്. അപ്പൊ ആഹാരത്തെ ഉപാസിക്കാൻ വരുന്നവന് പ്രത്യേകിച്ചൊരു ഉപാസനയുടെ ആവശ്യം ഇവിടെ ഉണ്ടാകുന്നില്ല. അപ്പൊ അവന് അതിനെ തന്നെ ഉപാസിച്ചാൽ മതി, വേറെ ഒന്നിനെ ഉപാസിക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞതുപോലെ കൃഷ്ണമൂർത്തി സംസാരിക്കുമ്പോൾ കൃഷ്ണമൂർത്തി മനസ്സിലാക്കുന്നത്, കൃഷ്ണമൂർത്തി പറയുന്നത്, കൃഷ്ണമൂർത്തി ഉദ്ബോധിപ്പിക്കുന്നത് ജീവിതത്തെ സാധനയായിട്ട് കാണുക എന്നുള്ളതാണ്. ജീവിതത്തിന് വേണ്ടിയുള്ള കുറേ ഗൈഡൻസ് കൊടുക്കുന്നു. ആ ജീവിതത്തിൽ കൂടി പോകുന്നവൻ സാധകൻ തന്നെയാകുന്നു. കാരണം അതെന്തുകൊണ്ട് സാധനയാകുന്നു? സാധാരണഗതിയിലുള്ള നൈസർഗികമായിരിക്കുന്ന ഒരു ജീവിതത്തിലേക്ക് പോകുന്നു. അവൻ അവൻ്റെ ഉണ്ടാക്കലുകളിൽ നിന്ന്, അവൻ ക്രിയേറ്റ് ചെയ്യുന്ന, കൃത്രിമമായി ഉണ്ടാക്കിയെടുക്കുന്ന പല വിധത്തിലുള്ള വ്യവസ്ഥിതികളിൽ നിന്ന് മാറി അവൻ സഹജനായിട്ട് സാധാരണ മനുഷ്യനെ പോലെ ജീവിക്കുന്ന ഒരവസ്ഥയിലേക്ക് അവനെ കൊണ്ടുവരിക എന്നുള്ളതുകൊണ്ടാണ് അവിടെ ആ ജീവിതത്തിന് വേണ്ടിയുള്ള ഗൈഡൻസ് മാത്രം ഇട്ടിട്ട് ബാക്കിയൊന്നും ചെയ്യണ്ടെന്ന് പറയുന്നത്. കാരണം അവിടെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല, ലക്ഷ്യമൊന്നുമില്ല. ജീവിക്കാനുള്ള മാർഗത്തെക്കുറിച്ചാണ് അവിടെ സംസാരിച്ചുകൊണ്ടിരുന്നത്. ലക്ഷ്യം സാധൂകരിക്കപ്പെടുന്നില്ല. ലക്ഷ്യമുണ്ടെങ്കിൽ മാർഗത്തെ സാധൂകരിക്കുന്നു എന്നുള്ളതല്ല, മാർഗം ശുദ്ധമായിരിക്കും എന്നുള്ള ഏറ്റവും പ്രധാനമായിട്ട് അവിടെ കാണുന്നത്. ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ട് മാർഗത്തെ നിരാ പിന്നെ നിരാകരിക്കാം അല്ലെങ്കിൽ അതിനെ ശ്രദ്ധിക്കാതിരിക്കാം, അവഗണിക്കാം എന്നുള്ള കാഴ്ചപ്പാടല്ല അവിടെ കാണുന്നത്. കൃഷ്ണമൂർത്തിയുടെ ജീവിതത്തിലായാലും ശരി, എല്ലാ ബുദ്ധന്മാരുടെ കാര്യത്തിലായാലും അവരൊക്കെ തന്നെ ഇത്തരത്തിൽ ലക്ഷ്യത്തെ കേന്ദ്രീകരിക്കാതെ മാർഗത്തിൽ ശ്രദ്ധീകരിച്ചുകൊണ്ട്, മാർഗത്തിൽ കേന്ദ്രീകരിച്ചുകൊണ്ട്, മാർഗത്തെ മനോഹരമാക്കി അത്തരത്തിലൊരു സാഹചര്യത്തിൽ കൂടി സാധകന്മാരായി മുന്നോട്ട് പോകുക എന്നുള്ളതാണ് അവിടെ സൂചന. അപ്പോൾ അവിടെ ജീവിതം തന്നെയാണ് ആ സാധനയായിട്ട് അവിടെ കാണുന്നത്. അല്ല വേറെ സാധനാ മാർഗങ്ങളോ ചേഷ്ടകളോ ആചാരങ്ങളോ ഒന്നും തന്നെ അവിടെ ഉണ്ടാക്കുന്നില്ല, അവിടെ ഒന്നും ഉണ്ടാക്കാൻ പറ്റിയിട്ടുമില്ല. അപ്പോൾ അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വ്യത്യാസം. പിന്നെ സാറ് പറഞ്ഞ പോലെ ശൂന്യതയുടെ ഉപാസന, ശൂന്യതയുടെ ഉപാസന എന്ന് പറയുന്നത് മാനസികമായിട്ട് ഏറ്റവും ഉത്തമമായിരിക്കുന്ന രീതിയിൽ താൻ തന്നെയാണ് സർവ്വതും എന്ന ബോധത്തിലെത്തിക്കഴിഞ്ഞാൽ മാത്രമേ ശൂന്യതയുടെ ഉപാസന സാധ്യമാകുള്ളൂ. അല്ലാതെ ഒരിക്കലും ഉപാസന സാധ്യമാകുകയില്ല. ശൂന്യതയെക്കുറിച്ച് ചിന്തിക്കാൻ പോലും, ശൂന്യത എന്താണെന്ന് മനസ്സിലാക്കാൻ തന്നെ കാരണം ഞാൻ തന്നെയാണ് സർവ്വതും എന്ന് മനസ്സിലാക്കുകയും അതേ ഞാൻ തന്നെ ശൂന്യതയിലേക്ക് ലയിക്കുന്നുവെന്ന് തിരിച്ചറിയുന്ന സമയത്ത് മാത്രമേ ശൂന്യതയെക്കുറിച്ച് ചിന്തിക്കാൻ പോലും മനുഷ്യൻ പ്രാപ്തനാകുന്നുള്ളൂ. അതാണ് ഞാനെപ്പോഴും പറയാറുണ്ട്, എൻ്റെ വിശ്വാസം എ ഡി നാലായിരം നാലായിരത്തി പത്ത് മുന്നൂ നാലായിരത്തി മുന്നൂറൊക്കെ ആകുമ്പോഴത്തേക്കും മനുഷ്യൻ അദ്വൈത ബോധത്തിലേക്ക് എത്തുന്നതാണ് വിശ്വസിക്കുന്നത്. ഈ അദ്വൈത ബോധത്തിലേക്ക് എത്തുന്നവനാണ് വാസ്തവത്തിൽ ശൂന്യതയെക്കുറിച്ച് ചിന്തിക്കാൻ സാധ്യതയുള്ളത്. അന്ന് ശൂന്യവാദം ഒരു പഠന വിഷയമായിരിക്കും. ഇന്ന് നമ്മൾ എങ്ങനെയാണോ അദ്വൈതത്തെക്കുറിച്ച് കേട്ടുകൊണ്ടിരിക്കുന്നത്, അതുപോലെ അന്ന് ശൂന്യവാദത്തെക്കുറിച്ച് കൂടുതലായിട്ട് കേൾക്കുകയും കൂടുതലായിട്ട് പഠിക്കുകയും അതിലെത്താൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടക്കുകയും ചെയ്യും. അന്നത്തെ സാധകന്മാരൊക്കെ ശൂന്യബോധത്തിലെത്താൻ ശ്രമിക്കുന്ന അദ്വൈത ബോധത്തിലുള്ള ആൾക്കാരായിരിക്കും, അദ്വൈതികളായിരിക്കും. അദ്വൈതവാദികളല്ല, അദ്വൈതികളായിരിക്കും. അദ്വൈതവാദം വളരെ കിൻഡർ ഗാർഡൻ സ്റ്റേജിൽ തന്നെ ഉണ്ടായിക്കഴിയും. അന്ന് നമ്മളിപ്പോൾ കാണുന്ന സമൂർത്തമായ ആരാധനകളൊന്നും തന്നെ നിലനിൽക്കണമെന്നില്ല. അവയൊക്കെ തള്ളിപ്പറയേണ്ട സാഹചര്യങ്ങളിലേക്ക് മനുഷ്യൻ വളരെ പെട്ടെന്ന് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. അവയൊന്നും തന്നെ ആവശ്യമില്ല എന്ന് മനസ്സിലാക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് മനുഷ്യൻ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സമൂർത്തവും അമൂർത്തവുമായിരിക്കുന്ന എല്ലാ തരത്തിലുള്ള ഉപാസനകളും കഴിഞ്ഞിട്ട് അവനവനിലേക്ക് അവൻ തിരിച്ചെത്തുന്ന ഒരു മേഖലയിലേക്ക്, ഒരു കാലഘട്ടത്തിലേക്ക് അവൻ വരികയും അന്ന് ശൂന്യവാദത്തെക്കുറിച്ച് ഉപാസന ആരംഭിക്കുകയും ചെയ്യും. സാറ് പറഞ്ഞ ശൂന്യവാദത്തിൻ്റെ ഉപാസന, ശൂന്യതയെ ഉപാസിക്കുന്നത് എപ്പോഴും തികഞ്ഞ ആത്മബോധത്തിലെത്തിയതിന് മാത്രമേ സാധ്യമായിട്ടുള്ളൂ. അല്ലാത്തവൻ ആ പടി ദൃശ്യമല്ല. ആ പടി ദൃശ്യമല്ലാത്ത എല്ലാവരും അദ്വൈതവാദികളായിരിക്കുന്നവർ അദ്വൈതത്തിൽ എത്താത്തവർ താഴെ കാണുന്നവരാണ്. അവർ താഴെ നോക്കുമ്പോൾ ഏറ്റവും മുകളിൽ കാണുന്ന പടി ഏതാണ്? അദ്വൈതത്തിൻ്റെ പടിയാണ്. അതുകൊണ്ട് അവർ പറയുന്ന അദ്വൈതത്തിന് അപ്പുറത്തൊന്നും ഇല്ലാന്ന് പറയും. അത്ഭുതമില്ല, അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവർ മുകളിലേക്ക് കയറുന്ന അദ്വൈത ബോധത്തിലെത്തുമ്പോൾ അവരതിനപ്പുറത്തൊരു പടി കാണുന്നു. അതാ ശൂന്യത്തിൻ്റെ ശൂന്യതയുടെയാണ്. അവർ അതിലേക്ക് അവർ ആ സമയത്തെ എത്തിച്ചേരാൻ പറ്റുന്നുള്ളൂ. അപ്പം അതുകൊണ്ട് Journey without goal എന്ന് പറയുമ്പോൾ ആ ഗോൾ എന്ന് ഉദ്ദേശിക്കുന്നത് ഏതെങ്കിലും ലക്ഷ്യം വച്ചാൽ ലക്ഷ്യത്തിൽ ഇപ്പോൾ നമുക്ക് ഉദാഹരണമുണ്ട്. ഇപ്പോൾ നമ്മുടെ കൂടെ കഴിഞ്ഞ ഗോമുഖ യാത്രയ്ക്കൊക്കെ ഒരുപാട് പ്രകൃതി നിരീക്ഷകരായിരിക്കുന്ന, വളരെ പ്രകൃതി സ്നേഹികളായിരിക്കുന്ന കലാഹൃദയമുള്ള മനുഷ്യർ യാത്ര ചെയ്തിരുന്നു. ലക്ഷ്യഭേദം മാത്രം കണക്കാക്കിക്കൊണ്ട് വന്നിരിക്കുന്ന സാഹസികന്മാരും നമ്മുടെ കൂട്ടത്തിൽ ഉണ്ടായിരുന്നു. എന്താണ് പറ്റിയത്? യാത്ര ചെയ്തവരോട് ചോദിച്ചാൽ മനസ്സിലാവും. ഈ സാഹസികന്മാർ പ്രകൃതി സ്നേഹികളെ അല്ലെങ്കിൽ ഈ സഞ്ചാരം ഇഷ്ടപ്പെടുന്ന, വഴിനീളെ കണ്ട് കണ്ട് രമണീയമായി പോകാൻ ധരിക്കുന്ന മനോരമ പിന്നെ മനോരമണീയമായിരിക്കുന്ന അന്തരീക്ഷത്തെ ആസ്വദിച്ചുകൊണ്ട് പോകാൻ ശ്രമിക്കുന്നവരെ കൂടെ തള്ളിക്കൊണ്ട് വയലൻ്റായിട്ട് മുകളിൽ കൊണ്ടുപോയി. അവിടുന്ന് തിരിച്ച് അതിനേക്കാൾ സ്പീഡിൽ ഇറങ്ങാൻ പ്രേരിപ്പിച്ചു. അവർക്ക് കായികമായൊരു അഭ്യാസം മാത്രമായിരുന്നു ഹിമാലയം, അല്ലാതെ ഒരു മാനസികമായ അനുഭവമല്ല. ഇതിൻ്റെ ഇടയിൽ നിന്ന് വീണ് കിട്ടുന്ന അനുഭവം. വാസ്തവത്തിൽ അവർക്ക് കുറച്ച് അവധാനതയോടുകൂടി ചെയ്യുകയാണെങ്കിൽ ഹിമാലയം പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരുപാട് കാര്യങ്ങൾ അവർക്കുണ്ടായിരുന്നു. അവരത് മിസ് ചെയ്തു. അവിടെ സംഭവിക്കുന്ന എന്താണ്? ആ കായികമായിരിക്കുന്ന ശേഷിയാണ് അവർക്ക് എന്താ ഏറ്റവും പ്രധാനമായിട്ടുള്ള തടസ്സമായിട്ട് നിൽക്കുന്നത്. ആ കായികമായിട്ടുള്ള ശേഷി ആയുർവേദക്കാർ പറയുകയാണെങ്കിൽ പിത്തരസം, പിത്തരസത്തിൻ്റെ പിത്ത ദോഷത്തിൻ്റെ ആധിക്യം. അതുകൊണ്ട് എനർജറ്റിക് ആയിരിക്കുന്നതുകൊണ്ട് അവർ വളരെ എനർജറ്റിക്കായിട്ട് കഴിയുകയും അതുകൊണ്ട് വാത കഫ ദോഷങ്ങളുടെ ആധിക്യമുള്ളവരുടേതായ ആസ്വാദന സ്വ ക്ഷമതകൾ ക്ഷമത ഇല്ലാതാവുകയും ചെയ്തുകൊണ്ട് അവർക്ക് ശ്രമിക്കാൻ പറ്റി. ഇത് നമ്മുടെ സീനിയേഴ്സായിട്ടുള്ള പലർക്കും അവിടെ നിൽക്കാൻ പറ്റിയില്ല, തിരിച്ചു വന്നു പരാതിയൊക്കെ പറഞ്ഞു, വലിയ വിഷമമായിപ്പോയി, ഞങ്ങളെ കൊണ്ട് ഇങ്ങനെ സ്പീഡിൽ തിരിച്ചു വരണം. ഇത് വേറൊന്നുമല്ല സംഭവം. അവിടെ അത് കാണാൻ അവർക്ക് കാണാനൊന്നുമില്ല. അവർ ചെന്നു വിമാനം കണ്ടാ ഇത് തന്നെ താഴെ കണ്ടാ ഞങ്ങൾ തിരിച്ചു പോകണം, എളുപ്പം പോവാം, വാ ഇരുട്ട് ഇരുട്ടാൻ പോകണം, ഓടിയാ തിരിച്ചു, അത്രയേ ഉള്ളൂ. ഇതല്ല ജേണി. ജേണി എന്ന് പറയുന്നത് ലക്ഷ്യമല്ല. ഗോമുഖത്തിൽ എത്തിച്ചേരുന്നത് വഴിനീളെ ഒരു ഗ്രാജുവേഷനിൽ കൂടി എത്തിച്ചേർന്ന് ഗ്രാജുവേഷനിൽ കൂടെ പോയി ഗോമുഖത്തിൽ എത്തിച്ചേർന്നാൽ മാത്രമേ, അങ്ങനെ എത്തിച്ചേർന്നാൽ മാത്രമേ ഇതിൻ്റെ ഫലമായിട്ട് ആ ഫലം സിദ്ധിക്കുകയുള്ളൂ. അവിടെ കാണുന്ന ദർശന സാധ്യത എന്ന് പറയുന്നത് ഇവിടെ തുടർന്ന് വരുന്ന ഒരു സീരീസ് ഓഫ് എക്സ്പീരിയൻസസിൻ്റെ കൾമിനേഷനാണ്. അതല്ലാതെ ഇതൊന്നും ബ്രേക്ക് ചെയ്തുകൊണ്ട് അവിടെ പോയി ഒന്നും ഉണ്ടാക്കാനില്ല. ഒരു ക്ഷേത്ര തീർത്ഥാടനത്തിന് പോകുമ്പോൾ ഒരേ ഒരു ലക്ഷ്യം, അവിടെ എവിടെയെങ്കിലും ചെല്ലുക, അവിടെ ഒരു ക്ഷേത്ര ദർശനം കഴിക്കുക എന്നുള്ള സങ്കല്പം മാത്രമാണ്. അവിടെ വേറൊന്നും നോക്കുന്നില്ല. അവിടുത്തെ ഒരു സായുജ്യം, ആ ലബ്ധിക്ക് വേണ്ടിയാണ് ഈ പാടുപെടുന്നത്. അത് നേരെ തിരിച്ചാണ്.
അതുപോലൊരു കൺസ്യൂമറിസ്റ്റിക് ആറ്റിറ്റ്യൂഡോടുകൂടിയല്ല ആധ്യാത്മിക യാത്ര പോകേണ്ടത്. ആധ്യാത്മിക യാത്രയിൽ വഴിനീളെയുള്ള കാര്യങ്ങൾ വളരെ പ്രധാനമായിട്ട് മനസ്സിലാക്കിക്കൊണ്ട്, രസിച്ച്, എൻജോയ് ചെയ്തുകൊണ്ട്, അനുഭവിച്ചുകൊണ്ട്, ഓരോ അനുഭവവും ഓരോ മിനിറ്റും അനുഭവിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് അതിൻ്റെ ആവശ്യം. അതിന് ലക്ഷ്യം ഒരു തടസ്സം തന്നെയാണ്. പ്രഖ്യാപിതമായ ലക്ഷ്യം, ഇപ്പോൾ സിദ്ധാർത്ഥൻ ഇറങ്ങിപ്പോയ കാര്യം എന്താണ്, എവിടെയാണ് എത്തിച്ചേർന്നത്? സിദ്ധാർത്ഥൻ വീട് കുടുംബമൊക്കെ വിട്ടിറങ്ങിപ്പോയി. നേരെ തിരിച്ച് അദ്ദേഹം വീടുകളുടെയും കുടുംബങ്ങളുടെയും മധ്യത്തിലേക്ക് അദ്ദേഹം സംസാരിക്കാൻ വന്നു. അപ്പൊ പോയ കാര്യം ഒന്ന്, തിരിച്ചു വന്ന കാര്യം വേറൊന്ന്. ഇതിൻ്റെ ഉപേക്ഷ കൊണ്ടാണ് എല്ലാം ഉണ്ടാകുന്നതെന്ന് അദ്ദേഹം തെറ്റിദ്ധരിച്ചെങ്കിൽ അദ്ദേഹം നേരെ തിരിച്ചു വന്ന് മനുഷ്യരെങ്ങനെ ജീവിക്കണം എന്നുള്ള മാർഗങ്ങൾ പഠിപ്പിക്കാൻ തയ്യാറായി. ആ ജനപദത്തിൽ അതിനെക്കുറിച്ച് വിശദീകരിക്കാനുള്ള വിഹാരങ്ങൾ അദ്ദേഹം ഏറ്റെടുത്തു. അപ്പോൾ അതുണ്ടായൊരു കാര്യം എന്ന് വെച്ചാൽ ലക്ഷ്യം വെച്ചുകൊണ്ടല്ല പോകുന്നതെന്നുള്ളതാണ്. എവിടെയായാലും എന്ത് ധ്യാനമായാലും ശരി, ഒരു സാധനയുടെ ഭാഗത്ത് തന്നെ എടുക്കുകയാണെങ്കിൽ ഒരു ലക്ഷ്യം അതിൻ്റെ മുമ്പിലിട്ടിട്ടുണ്ടെങ്കിൽ ഫ്യൂച്ചറിസ്റ്റിക്കാണ്, അതിലോട്ട് നമ്മൾ ശ്രദ്ധിക്കും, പ്രസൻറ്റ് നമ്മൾ വിട്ടുപോകും. So whenever there is a there is an aim, you will miss the present and be futuristic and contemplating on the future.